Hi everyone, welcome back to Chemistry Tips. വരുന്ന ഡിസംബറിൽ കുറേ നല്ല പോസ്റ്റുകൾ കെമിസ്ട്രിക്കാർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാലോ, ഒത്തിരി പി എസ് സി വിജ്ഞാപനങ്ങളാണ് വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സയൻറ്റിഫിക് ഓഫീസർ എന്ന് പറയുന്ന ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പോസ്റ്റ്. അതിലൊരെണ്ണമാണ് DOCUMENTS. ഡോക്യുമെൻറ്റ്സിന് അപ്ലൈ ചെയ്യാനുള്ള qualification P G level chemistry and P G level ഫിസിക്സുമാണ്. അതുകൊണ്ട് തന്നെ syllabus ഇൽ ഈ രണ്ട് പോർഷൻസും ഉൾപ്പെടുമെന്നത് തീർച്ച. അപ്പോൾ പി ജി ലെവൽ Physics ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, Chemistry ആണെങ്കിൽ എല്ലാം പഠിക്കണോ, അങ്ങനെ കുറേ ഡൗട്ട്സ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇങ്ങനെ ഒരു എക്സാം നടന്നിരുന്നു. പക്ഷേ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് എന്ന പേരിലായിരുന്നു ഡോക്യുമെൻറ്റ്സിൻ്റെ വിഭാഗത്തിലേക്ക് എക്സാം വിളിച്ചത്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും പോർഷൻസ് ഞാനിവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇത്തവണ സയൻറ്റിഫിക് ഓഫീസർ എന്ന രീതിയിലാണ് വിളിച്ചിരിക്കുന്നത്. പി ജി ലെവലാണെങ്കിലും plus two entrance level, degree level, P G level ഈ ഒരു പാറ്റേണിലായിരിക്കണം എക്സാമിന് വേണ്ടി നാം പ്രിപ്പയർ ചെയ്യേണ്ടത്. കെമിസ്ട്രിയിലെ പോർഷൻസ് ഒന്ന് നോക്കാം. Group theory, surface chemistry, statistical thermodynamics, phase equilibria, colloids, nuclear chemistry, polymers, thermodynamics. ഇവിടെ തീരുന്നില്ല, ഇനിയുമുണ്ട് ചാപ്റ്റേഴ്സ്. ഇതിൽ നിന്നെല്ലാം തന്നെ കഴിഞ്ഞ DOCUMENTS വിഭാഗത്തിലേക്ക് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. Coordination chemistry, chromatography, bio inorganic chemistry, periodicity, acids and bases, analytical chemistry,
First step towards achieving your dreams is having the right coach. Get the best education with Chemistry Tips Education and make your chemistry based exam dreams come true. Download the app now.
general principles and process of isolation of elements. ഇത്രയാണ് ഇനോർഗാനിക്കിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇനി ഓർഗാനിക്കിൽ ഏതൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാം. Organic name reactions, stereochemistry, rearrangements, aldehydes and key aldehydes, ketones and carboxylic acids, O R D and C D, അതായത് optical rotatory dispersion, circular dichroism, അത് re reagents, aromaticity, esters, biomolecules തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇനി നമ്മുടെ Physics പോർഷനിൽ നിന്നും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അത് Chemistry ബേസുള്ള പലർക്കും അറിയില്ല ഫിസിക്സിൽ നിന്ന് ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ഫിസിക്സിൽ നിന്നും എവിടെ നിന്നെല്ലാമാണ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെട്ടിരിക്കുന്നത്.
First one classical mechanics, then statistical mechanics, atomic and molecular spectroscopy, electronics, lasers and fibre optics, nuclear and particle physics, quantum mechanics, the last one solid state physics. ഇത്രയുമാണ് ഫിസിക്സിൽ നിന്നും വരാനുള്ള വരാൻ സാധ്യതയുള്ള ചാപ്റ്റേഴ്സ്. അപ്പോൾ പി ജി ലെവൽ എക്സാം ആണ് എങ്കിലും നമ്മളൊരു plus two entrance level, degree level plus P G level ഈ ഒരു പാറ്റേണിലായിരിക്കണം പഠിക്കേണ്ടത്. പി ജി ലെവൽ ക്വസ്റ്റ്യൻസിനേക്കാൾ കൂടുതൽ degree plus two level questions ഉണ്ടാവും എല്ലാവർക്കും, അതായത് കെമിസ്ട്രി പഠിച്ചവർക്കും ഫിസിക്സ് പഠിച്ചവർക്കും ഒരുപോലെ അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ വളരെ നല്ലൊരു ഹാർഡ് വർക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ. നന്നായി പഠിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഒത്തിരി നല്ലൊരു പോസ്റ്റ് കൂടിയാണ്. വാക്കൻസിയൊക്കെ പുതിയതായി വന്നിട്ടുണ്ട്. നിലവിലുള്ള തസ്തികയ്ക്ക് പുറമെയാണ് പുതിയതായി വന്നിരിക്കുന്നത്. അപ്പോൾ കെമിസ്ട്രിയേക്കാൾ കൂടുതൽ വാക്കൻസി ഡോക്യുമെൻസിനാണ് വരുന്നത്. മാത്രമല്ല ഫിസിക്സും കെമിസ്ട്രിയും അറിഞ്ഞാൽ മാത്രമേ ഇതിലെ ആൻസർ മാർക്ക് ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു പ്രിപ്പറേഷൻ നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി ലഭിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. കൂടുതൽ ഇൻഫോർമേഷൻസ് ലഭിക്കുവാനായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.